ഈ വർഷം തിയേറ്ററിൽ റിലീസ് ചെയ്ത മലയാള സിനിമകളിൽ പല കാരണങ്ങൾ കൊണ്ട് വ്യത്യസ്തമായ ഒരു സവിശേഷതകളുള്ള ഒരു സിനിമയാണ് ullozhukk. christotomy സംവിധാനം ചെയ്ത ഈ സിനിമയിൽ നായിക കഥാപാത്രങ്ങളായി വരുന്നത്, നായകരായി കേന്ദ്ര കഥാപാത്രങ്ങളായി വരുന്നത് രണ്ട് സ്ത്രീകളാണ് എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രത്യേകിച്ചും മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കുറയുന്നു, സ്ത്രീകൾ കേന്ദ്ര കഥാപാത്രങ്ങളായി വരുന്ന സിനിമകൾ കുറയുന്നു, ഉള്ള സിനിമകൾ തന്നെ അവർക്ക് ശക്തമായ വേഷങ്ങളില്ല എന്നുള്ള ചർച്ച അല്ലെങ്കിൽ പ്രാതിനിധ്യമില്ല എന്നുള്ളൊരു ചർച്ച കാര്യമായി നടക്കുന്നൊരു ഘട്ടത്തിലാണ് ullozhukk റിലീസ് ചെയ്യുന്നത്. അതാണ് ഉള്ളൊഴുക്കിനെ ആദ്യമായി ശ്രദ്ധാകേന്ദ്രമാക്കുന്ന ഒരു കാര്യം. മലയാളത്തിൽ ഇറങ്ങുന്ന തിയേറ്ററിലൊക്കെ റിലീസ് ചെയ്തിട്ടുള്ള ഒരുപാട് നമ്മൾ ഇന്ന് നെഞ്ചേറ്റുന്ന ഒരുപാട് സിനിമകൾ ട്രാജഡികളാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് നോക്കുമ്പോൾ മലയാളത്തിലെ ആളുകൾ അങ്ങനെ സ്വീകരിച്ച ട്രാജഡികൾ വളരെ കുറവാണെന്നുള്ളത് മാത്രമല്ല, അത്തരം ആ ഒരു ജോണറിയിലുള്ള സിനിമകൾ തന്നെ മലയാളത്തിൽ കുറയുന്നു എന്ന് കാണാൻ പറ്റും. അപ്പോൾ ullozhukk ഈ പറഞ്ഞ പോലെ ഒരു ട്രാജഡിയുടെ സ്വഭാവം പുലർത്തുന്ന, ഒരു ശക്തമായൊരു ഡ്രാമയുടെ, ഒരു മെലോ ഡ്രാമയുടെ സ്വഭാവം പുലർത്തുന്ന ഒരു സിനിമയാണെന്നുള്ളതാണ് ഉള്ളൊഴുക്കിൻ്റെ മറ്റൊരു പ്രത്യേകത. കൊമേഴ്ഷ്യൽ സിനിമകൾ പൊതുവെ പുലർത്തുന്ന ട്രീറ്റ്മെൻറ്റിൽ നിന്നും ullozhukk മാറി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ മസാല ചേരുവകൾ, ഒരു പോപ്പുലർ സിനിമയുടെ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ സിനിമയുടെ ചേരുവകൾ ഉള്ളൊഴുക്കിൽ കുറവാണ്, അല്ലെങ്കിൽ ഉള്ളൊഴുക്കിൽ ഏറെക്കുറെ ഇല്ല എന്ന് പറയാം. ഒരു പ്രമേയം എന്താണോ പ്രമേയം അർഹിക്കുന്ന രീതിയിലുള്ള അതിന് ഊന്നൽ നൽകുന്ന, അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാത്രം ഫോക്കസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഉള്ളൊഴുക്കിനുണ്ട്. അത് ഒരു പക്ഷേ ഉള്ളൊഴുക്കിനെ ഒരു പക്കാ കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ തിയേറ്ററിൽ ഇറങ്ങുന്ന ഒരു പോപ്പുലർ സിനിമയിൻ്റെ ടെംപ്ലേറ്റിൽ നിന്നും മാറ്റി നിർത്തുന്നു. അതേസമയം തന്നെ ഉള്ളൊഴുക്കൊരു ആർട്ട് ഹൗസ് സിനിമയാണോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ അതും കൃത്യമായിട്ട് അങ്ങനെ ഒരു ആർട്ട് ഹൗസ് സിനിമയുടെ ഒരു കാറ്റഗറിയിൽ പെടുന്നൊരു സിനിമയല്ല. കാരണം ullozhukk തിയേറ്ററിൽ റിലീസ് ചെയ്യണം, ഒരു വലിയ മാസുമായിട്ട് അതിന് കണക്ട് ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ള അംബീഷനോട് കൂടി തന്നെയാണ് ഈ സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ഈ പറയുന്ന പോലെ അതിൻ്റെ ഡ്രാമയുടെ ഇൻറ്റൻസിറ്റി ആവട്ടെ, മ്യൂസിക് ഉപയോഗിച്ച രീതി ആവട്ടെ, അങ്ങനെ നിരവധി കാര്യങ്ങളിൽ സിനിമ പലപ്പോഴും ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ അല്ലെങ്കിൽ പോപ്പുലർ സിനിമയുടെയോ ചില രീതികളെ സ്വാംശീകരിക്കുന്നുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ മലയാളത്തിൻ്റേത് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു മിഡിൽ സ്ട്രീം, മധ്യവർത്തി സിനിമയുടെയൊക്കെ ആ ഒരു സ്പേസിലാണ് ullozhukk നിലനിൽക്കുന്നത്. ഇപ്പോൾ സിനിമ ullozhukk കാണുമ്പോൾ ആദ്യം, ഇപ്പം എനിക്കാണെങ്കിൽ ആദ്യം കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു ത്രില്ലറിൻ്റെ ഒരു ചെറിയ സൂചനകൾ ഈ സിനിമ തരുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഇതൊരു ത്രില്ലറാണ്, എന്തൊരു മിസ്റ്ററി ഉണ്ട്, ആ മിസ്റ്ററി അൺവെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രാവലാണ് ഈ സിനിമയുടെ കഥ എന്നൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ചില സൂചനകൾ ട്രെയിലർ തരുന്നുണ്ട്. പക്ഷെ സിനിമ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് സിനിമ അത്തരത്തിലൊരു ത്രില്ലറല്ല. ഡെഫിനറ്റ്ലി ചില സർപ്രൈസുകൾ അല്ലെങ്കിൽ ചില ട്വിസ്റ്റുകളൊക്കെ സിനിമയിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും സിനിമ അടിസ്ഥാനപരമായ ഒരു വളരെ ഇൻറ്റൻസിറ്റി ഉള്ള ഒരു മെലോ ഡ്രാമ സ്വഭാവം പുലർത്തുന്ന ഒരു സിനിമയാണ്. സിനിമ പ്രധാനമായിട്ടും പല ക്യാരക്ടേഴ്സ് തമ്മിലുള്ള വളരെ ശക്തമായ ഇൻട്രാക്ഷൻസിലൂടെ മുന്നോട്ട് പോകുന്ന സിനിമയാണ്. ഇപ്പം ഇതിൻ്റെ ഒരു ബേസിക് കഥ പറയുകയാണെങ്കിൽ, തനിക്കിപ്പോൾ പ്രണയിക്കാൻ സാധിക്കാത്ത ഒരു പുരുഷനെ, തനിക്ക് ജീവിതത്തിൽ സന്തോഷം തരാത്ത ഒരാളുടെ കൂടെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു സ്ത്രീ, അവർ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള അവരുടെ ഒരു അഭിവാഞ്ച, എന്നാൽ അതിനെ തടഞ്ഞു നിർത്തുന്ന തരത്തിലുള്ള ഒരു കുടുംബം, ചുറ്റുപാട്, ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന ഒരു സ്ത്രീയുടെ കഥ. അതോടൊപ്പം തന്നെ അവരുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന അവരുടെ മറ്റൊരു സ്ത്രീയുടെയും കൂടെ, ഇവർ രണ്ടുപേരും കൂടെയുള്ള ഇൻട്രാക്ഷനും ഇവർ രണ്ടുപേരും കൂടെയുള്ള ഇവർക്ക് രണ്ടുപേർക്കിടയിൽ ഉണ്ടാവുന്ന കോൺഫ്ലിക്റ്റുമാണ് ഈ സിനിമയുടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. ഒന്ന്, ഒരാൾ ഒരു കുടുംബത്തിൻ്റെ അവർ ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വിവാഹത്തിൻ്റെയോ ആ ഒരു ലോകത്ത് നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ മറ്റേയാൾ ആ ലോകത്തെ നിലനിർത്താനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അറ്റംപ്റ്റ് ചെയ്യാണ്. ഇത്തരത്തിൽ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടുപേർക്കും ഇടയിലുണ്ടാവുന്ന ഒരു ഫ്രിക്ഷനും കോൺഫ്ലിക്റ്റും അത് എങ്ങനെ മുന്നോട്ട് പോയിട്ട് അത് എങ്ങനെ എൻഡ് ചെയ്യുന്നു എന്നൊക്കെയുള്ളതാണ് സിനിമയുടെ അടിസ്ഥാനപരമായ സിനിമയുടെ ഒരു പ്ലോട്ട് ലൈൻ. ഈ സിനിമയുടെ പ്ലോട്ട് പോലെ തന്നെ ഈ സിനിമയുടെ തീമും സങ്കീർണമാണ്, അല്ലെങ്കിൽ പല ലേയേഴ്സുള്ള കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു തീമാറ്റിക് ആയിട്ടുള്ള ഒരു സ്വഭാവം ഈ സിനിമയ്ക്കുണ്ട്. ആ സിനിമ നമ്മുടെ മുന്നിലോട്ട് വെക്കുന്ന ചില ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻസ്, ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാഴ്ചപ്പാടുകൾ, ചില ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, ഈ സദാചാരം എങ്ങനെയാണ് മനുഷ്യരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. സദാചാരവും മനുഷ്യരുടെ അഭിവാഞ്ചങ്ങളും തമ്മിലുള്ള സംഘർഷം, സ്നേഹത്തെ എങ്ങനെയാണ് സദാചാരം തടവറയിലിടുന്നത് എന്നുള്ളൊരു ചോദ്യം സിനിമ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവനവന് സ്നേഹം ലഭിക്കാത്ത ഒരാൾ, സ്നേഹം ജീവിതത്തിൽ കിട്ടാത്ത ഒരാൾ സ്നേഹത്തെ തേടി പോകുന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത്? അതൊരു തെറ്റാണോ, അല്ലെങ്കിൽ എന്താണ് അതിലെ ശരികേട് എന്നുള്ളൊരു ചോദ്യം സിനിമ നമ്മുടെ മുമ്പിൽ ഉന്നയിക്കുന്നു. രണ്ടാമത്തെ കാര്യം, സ്ത്രീകളുടെ സാമൂഹികമായ അവരുടെ ഒരു പ്രോബ്ലത്തെയും കൂടെ സിനിമ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. സ്ത്രീകളുടെ മോശം സാമൂഹിക നില, അവർക്ക് ഒരു കുടുംബത്തിലോ സമൂഹത്തിലോ അവർക്ക് അവരുടെ ആവശ്യങ്ങളോ ശബ്ദങ്ങളോ ഉന്നയിക്കാൻ പറ്റാത്തൊരു പ്രശ്നം, ഇത് എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ വളരെ മോശമായിട്ട് ബാധിക്കുന്നത്, അവർ അതിൽ നിന്ന് രക്ഷപ്പെടാതെ എങ്ങനെയാണ് അതിൽ പെട്ടുപോകുന്നത് എന്നുള്ളൊരു വലിയ ഒരു സോഷ്യൽ ഇഷ്യൂ സിനിമ നമ്മുടെ മുമ്പിൽ റേസ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്ലാസ് ഡിഫറൻസ് ആണ്. എങ്ങനെയാണ് സാമ്പത്തികമായ അന്തരം ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നത്? ഈ സിനിമയിൽ ദരിദ്രയായ ഒരു സ്ത്രീയെ ആക്ച്വലി അവരുടെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത് ഒരു സമ്പന്ന കുടുംബം. അപ്പം ഒരു സ്നേഹത്തെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുമോ? ഒരു സ്ത്രീയുടെ ജീവിതത്തെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുമോ? അതിന് പണം എങ്ങനെയാണ് അതിലൊരു വില്ലനായിട്ട് വരുന്നത് എന്നുള്ളൊരു ചോദ്യവും കൂടെ ഈ സിനിമ നമ്മുടെ മുമ്പിലോട്ട് വയ്ക്കുന്നുണ്ട്. പിന്നെ ഒന്ന്, ഇതിൽ പൗരോഹിത്യം, പെട്രിയാർക്കി തുടങ്ങിയ ഫോഴ്സസ് എങ്ങനെയാണ് അവരെ ഇംപ്രസൺ ചെയ്യുന്നത്, അവരുടെ സ്വാതന്ത്ര്യത്തെ എങ്ങനെയാണ് ഹനിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഇഷ്യൂവും കൂടെ സിനിമ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, സ്വാർത്ഥതയും ത്യാഗമനുഭവവും തമ്മിലുള്ള സംഘർഷമാണ്. അതായത് സ്വാർത്ഥത മനുഷ്യരുടെ ഒരു പ്രശ്നമാണ്. മനുഷ്യർക്ക് സ്വാർത്ഥരാവാൻ പാടില്ല, അവനവനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ പാടില്ല, അതോ മനുഷ്യരെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുകയാണോ ചെയ്യേണ്ടത്? പ്രത്യേകിച്ചും സ്ത്രീകളുടെ കാര്യത്തിൽ അവരുടെ ത്യാഗ മനോഭാവത്തെ, അവരുടെ ത്യാഗസന്നദ്ധതയെ വല്ലാതെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു സാമൂഹ്യമായ ഒരു സ്വഭാവം നമുക്കുണ്ട്. സ്ത്രീ അമ്മയാണ്, സ്ത്രീ ഭാര്യയാണ്. അപ്പം അതിനപ്പുറത്തോട്ട് അവരൊരു ഇൻഡിവിജ്വലായിട്ട് കാണാൻ പറ്റാത്തതിനാൽ അവരുടെ ആഗ്രഹങ്ങളെ, അവർക്ക് സ്നേഹം കിട്ടാത്ത അവസ്ഥയെ, അവരുടെ പ്രശ്നങ്ങളെ നമ്മൾ ഒരിക്കലും അഡ്രസ്സ് ചെയ്യാറില്ല. ആ പ്രശ്നത്തെ ഈ സിനിമയിലെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ പ്രശ്നത്തെ മറികടക്കാൻ ഒരു സ്ത്രീ ശ്രമിക്കുന്നതും കൂടെയാണ് ഈ സിനിമ. രണ്ട് ക്യാരക്ടേഴ്സിന് ഇടയ്ക്കൊരു സംഘർഷം ഉണ്ടാവുന്നത് പോലും അവർക്കിടയിൽ സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അവർ ആക്ച്വലി പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേരാണ്. എന്നിട്ട് പോലും ഇവർക്കിടയിൽ ഒരു സംഘർഷം ഉണ്ടാവുന്നത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നങ്ങൾ അവർക്കിടയിലേക്ക് കടന്നു വരുന്നതുകൊണ്ടാണ്. ഈ പ്രശ്നങ്ങളോട് രണ്ടുപേരും റിയാക്ട് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒരാൾ അതിനോട് റെബൽ ചെയ്യുമ്പോൾ, അതായത് ഇതിൽ അഞ്ജു എന്ന് പറയുന്ന യങ് ആയിട്ടുള്ള കഥാപാത്രം ഇതിനോട് റെബൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മറ്റേയാൾ അതിനോട് കീഴ്പ്പെടാനും അഞ്ജുവിനെയും കൂടെ അതിന് കീഴ്പ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത്. തുടർന്നാണ് ഇവർക്കിടയിൽ സംഘർഷം ഉണ്ടാവുന്നത്. അഞ്ജുവിൻ്റെ റെബല്യൻ വിജയിക്കുമോ അല്ലെങ്കിൽ ലീലാമ്മയുടെ കൺസർവേറ്റിസം വിജയിക്കുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് സിനിമയുടെ അവസാനം നിലനിർത്തുന്ന ഒരു ഉദ്വേഗം എന്ന് പറയുന്നത്. ഈ സിനിമയെ നമ്മളങ്ങനെ കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ട് കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഫിലോസഫിയെ മാത്രം നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഉദ്വേഗം അതാണ്. ഇതെങ്ങനെയാണ് എൻഡ് ചെയ്യുന്നത്, ആരാണ് ഇതിൽ വിൻ ചെയ്യുന്നത്? കാരണം ഇവർക്കിടയിൽ ഒരു വാർ ഉണ്ടല്ലോ, ഒരു ഇമോഷണൽ വാർ ഉണ്ട്. ഈ വാറിൽ പക്ഷേ നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ ഉള്ള ഒരു എൻഡിങ് അല്ലെങ്കിൽ ഒട്ടും പ്രോഗ്രസീവ് അല്ലാത്ത ഒരു എൻഡിങ് ഈ സിനിമയ്ക്കുണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഈ സിനിമയിൽ അഞ്ജുവിൻ്റെ റെബല്യൻ പരാജയപ്പെടുകയാണ്. സമൂഹം അല്ലെങ്കിൽ അവളുടെ കുടുംബം, പാട്രിയാർക്കി, റിലീജിയൻ, അത്തരം സാധനങ്ങളൊക്കെ അവിടെ വിജയിക്കുകയും ചെയ്യുന്ന പോലെയാണ് ഈ എൻഡിങ് ഏറെക്കുറെ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സിനിമ കാണുന്നവർക്കത് മനസ്സിലായി. ഞാൻ അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോൾ സിനിമ കാണാത്തവർക്കത് ഭയങ്കര ഒരു കല്ലുകടിയായിട്ട് തോന്നാം. ഒരുപക്ഷെ ഡയറക്ടർ ഉദ്ദേശിച്ചത് അവരുടെ ഒരു ഗതികേടായിരിക്കാം അത് എന്നാണെങ്കിൽ പോലും അതിലെ ചില മൊമെന്റ്സ്, ചില ക്യാരക്ടേഴ്സിനെ സ്റ്റീരിയോ ടൈപ്പ് ചെയ്തത്, എസ്പെഷ്യലി ഇതിൽ ഇവരുടെ നായക കഥാപാത്രത്തിന് വളരെ ലെയറുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെ ആക്കാമായിരുന്ന ഒരു കഥാപാത്രത്തെ പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റീരിയോ ടൈപ്പായിട്ട് ഒരു ക്ലീശയാക്കി മാറ്റിക്കളഞ്ഞു അർജുൻ രാധാകൃഷ്ണൻ അഭിനയിച്ച രാജീവ് എന്ന കഥാപാത്രത്തെ. അതുകൊണ്ട് തന്നെ ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സിലേക്കുള്ള ഒരു ട്രാവലായിട്ട് ഈ സിനിമയെ കൊണ്ടുപോയി കളഞ്ഞു. അവിടെ ഒരു തരത്തിലുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ, അഞ്ജുവിൻ്റെ റെബല്യൻ അത്ര ശരിയല്ല എന്നുള്ളൊരു ജസ്റ്റിഫിക്കേഷൻ അല്ലെങ്കിൽ അത്തരം ഒരു പ്രതീതി സിനിമ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ന്യായീകരണവും ഒരു പ്രതീതിയും സിനിമ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമ വളരെ ഗഹനമായ ചില ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻസ് ഉന്നയിച്ച് മുന്നോട്ട് വയ്ക്കുമ്പോഴും അതിൻ്റെ ഒരു വെയിറ്റിനെ ക്യാരി ചെയ്യാൻ പറ്റിയൊരു സ്ക്രിപ്റ്റ് അല്ലാതായി പോയോ എന്നൊരു സംശയം. ചിലപ്പോൾ ഒരുപക്ഷെ ഒരു മാസമായിട്ട് കണക്ട് ചെയ്യാനുള്ള അറ്റംപ്റ്റ് ആവാം, അങ്ങനെയുള്ള ചില കോംപ്രമൈസുകളുടെ ഭാഗമായിട്ടാവാം സിനിമയ്ക്കിടെ റൈറ്റിങ്ങിൽ ഈ ക്വസ്റ്റ്യൻസിനെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത് ആ സിനിമ ഡിസേർവ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ക്ലൈമാക്സിലല്ല എന്ന് തോന്നി. ഇനി ഈ സിനിമയിൽ എടുത്തു പറയേണ്ട, ഉള്ളൊഴുക്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഒരു മിസൻസനാണ്, അതായത് രംഗചിത്രീകരണം. ഈ സിനിമയുടെ പേരിനെ തന്നെ എക്കോ ചെയ്യുന്ന, അതിനെ അതുപോലെ പ്രതിഫലിക്കുന്ന ഒരു രംഗചിത്രീകരണം സിനിമയ്ക്ക് സാധ്യമായിട്ടുണ്ട്. ചുറ്റും വെള്ളത്താൽ കെട്ടിപ്പെട്ട് ഫ്ലഡ് ചെയ്യപ്പെട്ട ഒരു സ്പേസിനെ നിലനിർത്തി അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയ മനുഷ്യർ, അത് ആ മനുഷ്യരുടെ മനസ്സിനെ, അവരുടെ സംഘർഷങ്ങളെ, അവർ പെട്ടുപോയ അവസ്ഥയൊക്കെ അതുപോലെ തന്നെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലായിരുന്നു. അത് ആ സിനിമയുടെ ഏറ്റവും എനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു കാര്യം ഈ സിനിമയുടെ രംഗചിത്രീകരണമായിരുന്നു. അതിൽ ഡയറക്ടറും അതിൻ്റെ ആർട്ട് വർക്കിലൊക്കെ ഉള്ളവരൊക്കെ കാണിച്ച ഒരു ശ്രദ്ധ അത് പ്രശംസനീയമാണ്. ഈ സിനിമയെ എലിവേറ്റ് ചെയ്യുന്ന ഏറ്റവും പ്രധാന ഘടകം സിനിമയിലെ അഭിനയമാണ്, പ്രത്യേകിച്ചും ഉർവശിയുടെ, അതുപോലെ തന്നെ പാർവതിയുടെ. ഉർവ്വശി എന്ന് പറയുന്ന ഒരു ആക്ടർ എങ്ങനെയാണ് ഒരു ലെജൻഡറി ആക്ടർ ആവുന്നത്, അവരുടെ ഒരു ക്വാളിറ്റി എന്താണ്, എന്തുകൊണ്ടാണ് അവരെ നമ്മൾ ഇഷ്ടപ്പെട്ടു പോയത് എന്നുള്ളതിൻ്റെ ഒരു അടിവര ഇടുന്ന പ്രകടനമാണ് ഈ സിനിമയിലുള്ളത്. പാർവ്വതി ഉർവശിയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്, കുറേ കൂടെ മെത്തോഡിക്കൽ ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പോൾ പാർവതിയുടെ പെർഫോമൻസും ഈ പറഞ്ഞ പോലെ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇവർ രണ്ടുപേരും നമ്മളൊരു കെമിസ്ട്രിയാണ് ഈ സിനിമയിലെ ആക്ച്വലി ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു പക്ഷേ ഇത്ര നല്ല ആക്ടേഴ്സ് രണ്ടുപേരായിരുന്നില്ല കഥാപാത്രങ്ങൾ ചേരുന്നെങ്കിൽ ഈ സിനിമ ചിലപ്പോൾ അത്രമാത്രം ശ്രദ്ധിക്കപ്പെടുകയോ അല്ല അത്രമാത്രം ആസ്വാദ്യകരമാവുകയോ ചെയ്യുമായിരുന്നില്ല. അതേപോലെ തന്നെ അർജുൻ രാധാകൃഷ്ണൻ ചെയ്ത രാജീവ് എന്ന ക്യാരക്ടർ, ഈ ക്യാരക്ടറാണ് ഈ സിനിമയിൽ അത് അയാൾ ഡിസേർവ് ചെയ്യുന്ന രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെടാതെ പോയത് എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അർജുൻ രാധാകൃഷ്ണന്റെ ക്യാരക്ടർ ഒരു സ്റ്റീരിയോ ടൈപ്പായിട്ടോ ഒരു ക്ലീശ ആയിട്ടോ പ്രത്യേകിച്ച് അതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ മാറിപ്പോകുന്നുണ്ട്. കുറേ കൂടെ ലെയർഡ് ആയിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ. അയാൾക്ക് അയാളുടെ സംഘർഷങ്ങളുണ്ട്, അയാളുടെ തീർച്ചയായിട്ടും അഞ്ജുവിനോടുള്ള സ്നേഹമുണ്ട്, അതേസമയം അയാളുടെ ചില സ്വാർത്ഥതകളുണ്ട്, അയാളുടെ നിസ്സഹായതകളുണ്ട്, അയാളുടെ ആത്മവിശ്വാസമില്ലായ്മയുണ്ട്. പക്ഷേ അവസാനത്തേക്ക് വരുമ്പോൾ ഇതെല്ലാം മാറി വെച്ച് നമ്മൾ പലപ്പോഴും പല സിനിമകളിലും കണ്ടിട്ടുള്ള അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള വായിച്ചിട്ടൊക്കെയുള്ള ചില സ്റ്റീരിയോ ടിപ്പിക്കലായിട്ടുള്ള ഒരു കാമുകനായിട്ട് അയാൾ മാറുന്നുണ്ട്. പിന്നെ പ്രശാന്ത് മുരളി ചെയ്ത ക്യാരക്ടർ തോമസ് കുട്ടി എന്ന് പറയുന്ന ലീലാമ്മയുടെ മകൻ അല്ലെങ്കിൽ അഞ്ജുവിൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിച്ച ആൾ, പ്രശാന്ത് മുരളിയുടെ റോള് കുറച്ച് സീനുകളേ ഉള്ളൂ, പക്ഷേ അദ്ദേഹം ഗംഭീരമായിട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഇനിയും നല്ല റോളുകൾ ഡിസേർവ് ചെയ്യുന്ന ഒരു ആക്ടറാണ് അദ്ദേഹം എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു പ്രകടനമായിരുന്നു പ്രശാന്ത് മുരളിയുടേത്. അലൻസിയറിൻ്റെ ക്യാരക്ടർ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച ആക്ടർ, അവരുടെ പേര് ഓർക്കുന്നില്ല. ഈ പറയുന്ന പോലെ ആ സിനിമയിൽ അവരുടെ എന്താ പറയുക, കുറച്ചും കൂടെ ഒരു റൈറ്റിങ്ങിൽ അവർക്ക് കുറച്ചും കൂടെ സ്പേസ് കൊടുക്കാമായിരുന്നു സ്ക്രിപ്റ്റിൽ, അവർക്ക് കുറച്ചും കൂടെ മൂമെന്റ്സ് അവർക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യാമായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയി. അല്ലെങ്കിൽ ഉള്ളത് അത്ര അങ്ങോട്ട് ഏശാതെ പോയി എന്നുള്ളൊരു തോന്നലുണ്ട്. പിന്നെ മ്യൂസിക് സുഷിൻ ശ്യാമാണ്, പാട്ടുകളില്ല, ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു തിയേറ്ററിൽ റിലീസ് ചെയ്യേണ്ട സിനിമയാണ്, ആൾക്കാർ കാണേണ്ട സിനിമയാണ്. അപ്പം മ്യൂസിക്കിനെ കുറേം കൂടെ അധികം ഉപയോഗിച്ചൊരു സിനിമയാണിത്. ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ത്രൂ ഔട്ട് സിനിമയിലുണ്ട്. സൈലൻസ് കുറേം കൂടെ വർക്ക് ചെയ്തതിനെ ഈ സിനിമയുടെ അനുഭവത്തിൽ നിന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ ഈ പറയുന്ന പോലെ ആൾക്കാർ കണ്ട് ശീലിച്ച ശീലങ്ങളെ നിലനിർത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടും മ്യൂസിക്കിനെ ഈ മൂഡ് എലിവേറ്റ് ചെയ്യാൻ, ഒരു മെലോ ഡ്രാമയാണല്ലോ, അപ്പോൾ മൂഡ് എലിവേറ്റ് ചെയ്യുന്ന തരത്തിൽ ആ സിറ്റുവേഷൻസിനെ എലിവേറ്റ് ചെയ്യുന്ന തരത്തിൽ ഈ മ്യൂസിക്കിനെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. മോശമെന്നല്ല, പക്ഷേ ഒരു സ്റ്റാൻഡ് ഔട്ട് മ്യൂസിക്കായിട്ടൊന്നും ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ടൊന്നും ഈ സിനിമയിലെ മ്യൂസിക് അനുഭവപ്പെട്ടില്ല. ക്യാമറ സിനിമാറ്റോഗ്രാഫി ഓഫ് കോഴ്സ് ആ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ രംഗചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വളരെ കണക്റ്റഡ് ആണ്. ഷഹനാദ് ജലാൽ എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫറാണ് സിനിമാറ്റോഗ്രാഫി ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഓൾറെഡി വളരെ പ്രൂവൺ ആയിട്ടുള്ള ഒരു സിനിമാറ്റോഗ്രാഫറാണ്, എല്ലാവർക്കും അറിയുന്ന ഒരാളുമാണ്. ആ സിനിമ ഡിസേർവ് ചെയ്യുന്ന ഒരു സിനിമാറ്റോഗ്രാഫി ആ സിനിമയ്ക്കുണ്ട്. ആ അർത്ഥത്തിൽ അത് ഗംഭീരമാണ്. ഇത്തരത്തിൽ തിയേറ്ററിൽ പോയി കാണേണ്ട, അത് ഡിസേർവ് ചെയ്യുന്നൊരു സിനിമയാണ് ullozhukk. ullozhukk ഇപ്പോൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ullozhukk പോലെ ഒരു സിനിമ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചില സീരിയസ് ക്വസ്റ്റ്യൻസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സിനിമ, സിനിമയുടെ പ്രമേയത്തോട് നീതി പുലർത്താൻ ശ്രമിക്കുന്ന ഒരു സിനിമ, കൊമേഴ്ഷ്യൽ സിനിമകളുടെ ചേരുവകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കൊരു വ്യത്യസ്ത അനുഭവം സമ്മാനിക്കാൻ ശ്രമിക്കുന്ന ഒരു സിനിമ നമ്മൾ കാണേണ്ടതുണ്ട്. അത്തരം സിനിമകൾ കൂടുതലായിട്ട് തിയേറ്ററിൽ ആളുകൾ പോയി കാണുമ്പോൾ കൂടുതൽ അതുപോലെയുള്ള സിനിമകൾ ഉണ്ടായി വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അതുകൊണ്ട് ullozhukk കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക, വിമർശനങ്ങൾ മുന്നോട്ട് വയ്ക്കുക. Thank you.